സംസ്ഥാനത്തൊട്ടാകെ കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി, ഇല്ലെങ്കിൽ കഴിഞ്ഞൊരു ഒരാഴ്ചയിലേറെയായി വളരെ സജീവമായി ചർച്ചയിലിരിക്കുന്ന 1000 കോടി രൂപയിലേറെ തട്ടിപ്പ് നടത്തിയ ഒരു പ്രമാദമായിട്ടുള്ള കേസ്, ആ കേസുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ, ഏതൊക്കെ തരത്തിലുള്ള രാഷ്ട്രീയ പിന്തുണയാണ് ആ തട്ടിപ്പിന് നേതൃത്വം നൽകിയ വ്യക്തിക്ക് ലഭിച്ചിരുന്നത് അടക്കമുള്ള കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേസ് അന്വേഷണം ക്രൈംബ്രാഞ്ചിനെ വിട്ടിരിക്കുന്നതായും നമുക്കെല്ലാവർക്കും മനസ്സിലാകുന്നു. കേസ് അന്വേഷണത്തിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് നിശ്ചയിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാതെ പോയ ഒരു വിഷയത്തെ കഴിഞ്ഞ ദിവസം മറ്റുള്ളവരുടെ ശ്രദ്ധയിലേക്കായിട്ട് ഉന്നയിക്കാൻ ഞാൻ ശ്രമിച്ചിരുന്നു. അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി എന്നുള്ള രീതിയിലും ആ വിഷയത്തിൻ്റെ ഗൗരവം എന്താണെന്ന് കേരള പൊതുസമൂഹം ചർച്ച ചെയ്യണമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് തൊട്ടടുത്ത ജില്ലയായ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ ജനപ്രതിനിധിയായിട്ടുള്ള ശ്രീ നജീബ് കാന്തപുരത്തിൻ്റെ നേതൃത്വത്തിൽ നടന്ന ഈ തട്ടിപ്പിന് കൂട്ടുനിൽക്കുന്നതോ അല്ലെങ്കിൽ തട്ടിപ്പിൻ്റെ എന്താണ് അവിടെ നടക്കുന്നത് എന്നതിൻ്റെ അറിവോടുകൂടി തന്നെ അതിൻ്റെ ഭാഗമാകുന്നതിൻ്റെയൊക്കെ സൂചനകൾ ലഭിക്കുന്ന വിധമുള്ള കാര്യങ്ങൾ നമ്മുടെ പരിശോധനയിൽ വ്യക്തമായത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ശ്രീ നജീബ് കാന്തപുരം MLA പെരിന്തൽമണ്ണയിൽ നടത്തി വരുന്ന പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു ഫൗണ്ടേഷൻ്റെ പേരുണ്ട്. ആ ഫൗണ്ടേഷൻ്റെ പേര് മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ എന്നാണ്. ഈ മുദ്രയുടെ വെബ്സൈറ്റ് ഞാൻ കഴിഞ്ഞ 2 ദിവസമായിട്ട് നിരീക്ഷിക്കുകയായിരുന്നു. ബഹുരസമാണ്. അവർ സ്റ്റോറി എന്ന് പറഞ്ഞിട്ട് അതിൽ കാര്യങ്ങൾ വ്യക്തമാക്കുന്നതിന് വേണ്ടി അവർ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ ആരാണ് എന്ന് വെളിപ്പെടുത്താൻ ബാധ്യസ്ഥനായ MLA, മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷനിൽ ആരൊക്കെയാണ് അംഗങ്ങൾ എന്ന് വെളിപ്പെടുത്താൻ ബാധ്യസ്ഥനായ MLA അദ്ദേഹത്തിൻ്റെ ട്രാൻസ്പെറൻസി പോളിസി പ്രകാരം വെബ്സൈറ്റിൽ ലീഗൽ എന്ന് പറഞ്ഞ 4 ഭാഗങ്ങൾ കൂടി അദ്ദേഹം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്ന് പറയുന്ന ഒരു ഭാഗം, പ്രൈവസി പോളിസി എന്ന് പറയുന്ന ഒരു ഭാഗം, റീഫണ്ട് പോളിസി. അപ്പോൾ അദ്ദേഹത്തിന് അറിയാം എപ്പോഴെങ്കിലൊക്കെ തട്ടിപ്പുണ്ടാവും, അപ്പോൾ തട്ടിപ്പുണ്ടാവുമ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ റീഫണ്ട് എന്നായിരിക്കാം ഉദ്ദേശിക്കുന്നത്, എനിക്കറിയില്ല എന്താണെന്ന്. ആക്സസിബിലിറ്റി സ്റ്റേറ്റ്മെൻറ്റ്, നമ്മൾക്കൊക്കെ ഈ കേരളത്തിലുള്ള സാധാരണ ജനങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു പ്രയോഗം അറിവില്ലെങ്കിലും അത് ഇന്റർനാഷണലി ഫോളോ ചെയ്യുന്ന ഒരു പ്രാക്ടീസാണ്. ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ വരെയുള്ള വസ്തുതകൾ പുറത്ത് വിടാൻ പറ്റാനുള്ള സാധ്യതകളുണ്ട്, അതേ ഞങ്ങൾക്ക് പുറത്ത് പറയാനുള്ള ബാധ്യതയുള്ളൂ എന്നുള്ളതാണ് ഈ ആക്സസിബിലിറ്റി സ്റ്റേറ്റ്മെൻറ്റ്. പക്ഷേ നിർഭാഗ്യവശാൽ ഈ 4 കാര്യങ്ങളും ആ വെബ്സൈറ്റിൽ നിന്ന് ലഭ്യമല്ലാത്ത വിധം അതിൻ്റെ ഹൈപ്പർ ലിങ്കുകൾ ഡീആക്ടിവേറ്റ് ചെയ്തിരിക്കുകയാണ്. അതായത് മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ ഈ തട്ടിപ്പിന് നാഷണൽ NGO confederations എന്ന് പറയുന്ന സംഘടനയുമായി ബന്ധപ്പെട്ട് നേരിട്ട് പെരിന്തൽമണ്ണയിൽ നേതൃത്വം നൽകിയ MLAയുടെ നേതൃത്വത്തിലുള്ള മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ആരാണ് എന്ന് പൊതുജനത്തിൻ്റെ മുന്നിൽ ഇതുവരെയും വെളിവാക്കാൻ MLA തയ്യാറായിട്ടില്ല. ഈ മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷനാണ് അടുത്ത വലിയ വിഷയത്തിലേക്ക് വരുന്നതിന് മുന്നേ ആദ്യം ഈ മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ എന്താണ് എന്നുള്ളത് പറഞ്ഞു വയ്ക്കാൻ ശ്രമിച്ചു എന്ന് മാത്രം. ഈ മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ നേരിട്ടാണ് ഗുണഭോക്താക്കളെ ഈ പദ്ധതിയിലേക്ക് തിരഞ്ഞെടുത്തത്. അതായത് മറ്റ് സ്ഥലങ്ങളിലെല്ലാം ഉദ്ഘാടനത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് പോസ്റ്ററിലോ ഫ്ലക്സിലോ ഒക്കെ മുഖം വന്നു എന്നുള്ളതാണ് ജനപ്രതിനിധികൾ ചെയ്ത വലിയ കുറ്റമെങ്കിൽ, ഇവിടുത്തെ ഒരു ജനപ്രതിനിധി നേരിട്ട് ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കാൻ ഈ പദ്ധതി പ്രകാരം പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങളും മറ്റ് കാര്യങ്ങളും നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള പരസ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഈ ഫൗണ്ടേഷനാണ് ഗുണഭോക്താക്കളെ തിരഞ്ഞെടുത്ത് നാഷണൽ NGO confederations എന്ന് പറയുന്ന തട്ടിപ്പ് സംഘടനയ്ക്ക് കൈമാറിയത് എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ പങ്ക് നേരിട്ട് ഈ തട്ടിപ്പിലുണ്ട് എന്ന് പറയുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അഞ്ചോ എട്ടോ സ്കൂട്ടറുകൾ പെരിന്തൽമണ്ണയിൽ ലഭ്യമാക്കി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 300ഓളം സ്കൂട്ടറുകൾക്കുള്ള ഗുണഭോക്താക്കളിൽ നിന്ന് 60,000-ൽ കുറയാത്ത രൂപ കൈപ്പറ്റിയിട്ടുണ്ട് എന്നും ഇത്തരത്തിലുള്ള പിരിച്ചെടുത്ത കോടിക്കണക്കിന് രൂപയാണ് ഇദ്ദേഹം കോൺഫെഡറേഷൻസിന് കൈമാറിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയില്ല. അതെല്ലാം ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണ പരിധിയിൽ വരണമെന്നുള്ളതാണ് വളരെ കൃത്യമായി ഇവിടെ ഉന്നയിക്കാനുള്ളത്.